ഹലോ മക്കളെ, ഞാൻ വീണ്ടും വന്നിട്ടുണ്ട്. ഈ അമ്മുക്കുട്ടി എന്നെ നുള്ളുന്ന് പിച്ചെന്ന്, ഞാൻ മൊബൈൽ നേരെ ചൊവ്വേ പിടിക്കുന്നില്ലെന്നും പറഞ്ഞുകൊണ്ട്. സത്യം എന്നാ ഞാൻ ഇനി ചോറിനാൻ പോവാനേ. ഞങ്ങളുടെ അണ്ണൻ വന്ന് ചോറുണ്ടപ്പോൾ ഞാനും കൂടെ എടുത്തോണ്ട് വന്നു. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? മക്കളുമാരൊക്കെ എന്ത് ചെയ്യേ? എല്ലാവരും സീരിയലൊക്കെ കാണുമെന്നാ? എല്ലാവരും സീരിയൽ കാണുമല്ല, എന്നാലും സീരിയലെന്നേ മുമ്പേ വായിക്കത്ത് വരത്തുള്ളൂ. അതിൽ നേരത്തെയൊക്കെ ജോലിയൊക്കെ ഒതുക്കിയിട്ട് 6 മണിയാകുമ്പോൾ ഞാൻ സീരിയൽ കാണും. അതുകൊണ്ട് പിന്നെ എല്ലാവരും ജോലിയൊക്കെ ഒതുക്കിയാ? നമ്മളൊന്നും ചായ ഇട്ടില്ല. കണ്ട നോക്ക്, സൗണ്ട് കുറച്ച് ഞാനിത് പറയട്ട്. എന്നെ ആരൊക്കെ തിരക്കി എന്നുള്ളതൊന്നും ഞാൻ കണ്ടില്ല. ഇനിയിപ്പോൾ നോക്കാൻ പറ്റത്തുള്ളൂ ആരൊക്കെ തിരക്കി എന്നുള്ളത്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? കുഞ്ഞുമക്കളൊക്കെ എന്തിയേ? എനിക്ക് ഒത്തിരിയും കൂട്ടുകാരും കുഞ്ഞു മക്കളും കുഞ്ഞു മോനൊക്കെ ഉണ്ടായിരുന്നല്ലേ. ആരും ഇപ്പം എന്നെ തിരക്കുന്നില്ലെന്ന് തോന്നുന്നു. ഇന്നലെ ഒരാളെന്തായാലും ഒരു കമൻറ്റ് പറഞ്ഞപ്പോഴേ എന്തായാലും എൻ്റെ അടുത്ത് സ്നേഹമുള്ള ഒരാൾ പറഞ്ഞ് ഇയാൾക്ക് വേണമെങ്കിൽ കണ്ടാൽ മതിയെന്ന്. ഒത്തിരി ഒത്തിരി സന്തോഷമായി അത് കേട്ടപ്പോൾ കേട്ടാ. താണ്ട് ഈ പോന്നെ ആരെന്നറിയാമോ? എൻ്റെ ചേട്ടൻ.
ക്യാമറ വരത്തില്ല പുറകിൽ.
വേണ്ട, അവള് എനിക്ക് നേരെ ചൊവ്വ പോലും ക്യാമറ എടുത്തു തന്നില്ല. അവള് പറയുന്നത് വരത്തില്ലെന്ന്. പിന്നെ പക്ഷെ ഇന്ന് മഴയൊന്നും ഇല്ലായിരുന്നു. ഇന്ന് ഞാൻ മീൻ മേടിച്ചു കേട്ടാ. ഇന്ന് ചൂര, ഒരു കുട്ടിച്ചൂര മേടിച്ചോണ്ടെന്ന് വറുത്തരച്ച് കറി വെച്ച്. ഞാനത് എങ്ങനെയാ ഒന്ന് കാണിക്കുന്നത്? കാണിക്കാൻ പോലും പറ്റുന്നില്ലേ തമ്പുരാനെ എനിക്ക്. എന്നിട്ട് മോര് കറിയുണ്ട്. പിന്നെ എൻ്റെ മോള് വന്ന് മുളക് ഉടച്ചത് കേട്ടാ. പിന്നെ അമ്മ ഇനി ഇത് നേരെ പിടിയമ്മോ, എങ്ങനെയാന്ന് പോലും കിട്ടുന്നില്ല. പിന്നെ എല്ലാവരും എന്തിയേ? എല്ലാവർക്കും ജോലിയൊക്കെ ഇല്ലായിരുന്നാ? അയ്യോ, ഇന്ന് മുറ്റത്തിറങ്ങിപ്പോയി വീഡിയോ എടുക്കുമെന്ന് വിചാരിച്ചതാ. അന്നേരം അന്ന് മോള് വരാൻ താമസിച്ചു പോയി. അതുകൊണ്ട് ഞാൻ മുറ്റത്തിറങ്ങി പോയില്ല. ഞാൻ ചോറ് എല്ലാം ഞാൻ നമ്മുടെ അണ്ണന് കൊടുക്കാൻ എടുത്തോണ്ട് വന്നപ്പോൾ ഞാനും കൂടെ ഇങ്ങ് എടുത്തോണ്ട് വന്ന് തിന്നാനായിട്ട് കേട്ടാ. അടുക്കളയിൽ പോയില്ല. എൻ്റെ പൊന്നുമക്കളെ, എൻ്റെ പൂച്ച ഒരെണ്ണത്തിനെ പട്ടി പിടിച്ചോണ്ട് പോയി സത്യം പറഞ്ഞ. ആ അപ്പൊ കൊണ്ട് പോയിട്ട് അല്ല ഞാൻ പിന്നെ എന്തിനു ചെയ്യാനാ. പിന്നെ ഇത്രയൊക്കെ ഉള്ളു ഇന്ന്. നോക്കട്ടെ, ഇനി ഞാനിപ്പോൾ എന്നെ ആരെങ്കിലുമൊക്കെ തിരക്കിയെന്നുള്ളതൊക്കെ ഇനി ആരെങ്കിലും തിരക്കിയിട്ടുണ്ടെങ്കിൽ ഞാൻ നാളത്തെ വീഡിയോയിൽ ഞാൻ പറയാം കേട്ടാ. മക്കളുമാരെല്ലാവരും ഞാൻ തിരക്കി. മോനെ കണ്ട എൻ്റെ അണ്ണൻ ദാ പോന്ന്. അത്രേ ഉള്ളൂ. പിന്നെ സബ്സ്ക്രൈബും ലൈക്കും ഫോളോയും ഒക്കെ തന്നാ കൊള്ളാം. എനിക്ക് ശരി വെക്കട്ടെ. ഇതേ ഉള്ളൂ മോനെ പറയാൻ, അല്ല മോളെ. ശരി എന്നാ.